ഇത് കറങ്ങൂല. അപ്പൊ നിങ്ങൾ മോട്ടർ ഉണ്ടല്ലേ? കണ്ടോ? ഹലോ ഗൈസ്, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു IFBയുടെ മൈക്രോവേവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൈക്രോവേവ് അവൻ അതിപ്പോൾ വരും. നമ്മളതിന്റെ unboxing കണ്ടെന്ന് ചെയ്യാൻ പോകണം.
ഇതങ്ങോട്ട് തുറക്കുക.
ഇത്രയുണ്ടല്ലേ?
ഉണ്ട്, നല്ല അതിനേക്കാളുണ്ട്.
QR ഉണ്ടോ?
എന്തിനാ? അതിലൊരു പ്ലാസ്റ്റിക് പത്ത്, ഒരു കയ്യിലും ഒരു ഗ്ലാസും.
ആ, thank you.
Gift ഉണ്ട് കേട്ടോ.
വീഡിയോക്കകത്ത് പറയാം.
ഇത് പ്ലേറ്റാ?
ഇത് അതിൽ വെക്കാനുള്ള പ്ലേറ്റാണ്. ഇത് അതിന്റെ റോളർ.
അമ്മ അങ്ങോട്ട് വാ. എന്നാ.
ഹലോ, ആ പറയൂ.
അടച്ചോ.
എന്താ, എവിടെയാ സ്ഥലം, എവിടെയാ?
കാണിക്ക്. ഇതെന്താ ഇഡലിയോ?
ഇഡ്ഡലി സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട് തണുപ്പ് ചൂടാക്കി ഇതിൻ്റെ അകത്ത്.
അതിനകത്ത് വെക്കാനല്ലേ? ഇത്
ഇത് എന്തെങ്കിലും പാത്രങ്ങളെ
ഇതെന്താ സംഭവം? ഇത് നല്ല പാത്രമാണല്ലേ?
അതിൻ്റെ അകത്തോട്ട് ചൂടാക്കാൻ
പക്ഷെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഈ ഗിഫ്റ്റിന്റെ കാര്യമൊന്നും കണ്ടില്ലല്ലോ.
ആ, ഇതിൻ്റെ അകത്തൊക്കെ വെച്ചിട്ടാണ് ചൂടാക്കുന്നത്, അല്ലാണ്ട് സ്റ്റീൽ പാത്രത്തിൽ.
ഗായ്സ്, ഇതിന്റെ കൂടെ കിട്ടിയ പാത്രങ്ങളൊന്നും ഗിഫ്റ്റൊന്നുമല്ല, അത് ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ്. പിന്നീടാണ് മനസ്സിലായത് കേട്ടോ.
നന്നായി, അത് നന്നായി. വെള്ളയായതുകൊണ്ട് കണ്ണ് കാണുന്നില്ലല്ലോ.
ലൈറ്റ് ഉള്ളൂ. ഓണാക്കുമ്പോൾ ലൈറ്റ് വരുന്നു. വൈറ്റ് കളറാണല്ലോ.
വൈറ്റ് കളർ കറുപ്പും ഉണ്ടല്ലോ. നമ്മളെ കളർ കറുപ്പ് മതിയായിരുന്നു.
ഗൈസ്, നമ്മുടെ കിച്ചണിലേക്ക് എല്ലാവരും മൈക്രോവേവ് മേടിക്കുന്ന സമയത്ത് ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്യാറ്. കാരണം അഴുക്ക് വരണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം നമ്മൾ നോക്കുന്നത്. പക്ഷേ നല്ലൊരു ബ്രാൻഡും അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നതായിട്ട് നോക്കിയ സമയത്ത് IFBയിൽ വൈറ്റ് കളർ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഈ ഒരു കളർ സെലക്ട് ചെയ്യാൻ കാരണം കേട്ടോ. ബ്ലാക്ക് ഉണ്ടായിരുന്നില്ല. ഓണാക്കി നോക്കാം.
ഇത് മുകളിലില്ലാണ്ട് അടിയിലാകുമ്പോൾ
ഗൈസ്, അതുപോലെ തന്നെ 1500 വാട്ട്സിൻ്റെയൊക്കെ സാധനങ്ങൾ നമ്മൾ മേടിച്ച് ഇങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് പവർ പ്ലഗ് മസ്റ്റാണ്.
നീ മെഷീൻ കൊണ്ടുവന്നിട്ട് സെറ്റാക്കി തരാം.
അതില്ലാതെ നിങ്ങൾ കൊടുക്കരുത്. അല്ലെങ്കിൽ ഈ സാധാ പ്ലഗൊക്കെ ആണെങ്കിൽ ഉരുകി പോകും.
ഞാൻ സൗണ്ട് വരും. ഉള്ളു തുറക്ക്.
നമുക്കിതിൻ്റെ യൂസർ മാനുവൽ കിട്ടിയിട്ടുണ്ട് അകത്തുനിന്ന്. അതിൽ കറക്റ്റ് ആ ടൈമറിൻ്റെയും അതുപോലെ അതിൻ്റെ എത്ര ഫ്രീക്വൻസിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഹൈ, മിഡ്, ലോ എന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് ഫുഡിങ്ങിൻ്റെയൊക്കെ ടൈം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫ്രീക്വൻസി റേഞ്ച് പവർ തീരുമാനിക്കുന്നത് കേട്ടോ.
അവസാനം.
പവർ അടിയിലുള്ള ടൈമറും ആ ടൈമറാണ് ഇതിൻ്റെ ഓൺ ബട്ടണും. അത് ഓട്ടോമാറ്റിക്കായിട്ട് സീറോയിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു ബീപ്പ് സൗണ്ട് പോലെ ഒരു മണി അടിക്കുന്ന സൗണ്ടും വരും. അതോടെ അകത്തെ ലൈറ്റ് ഓഫ് ആവുകയും ചെയ്യും.
ഇതിനുള്ളിലിരുന്ന് ഇങ്ങനെ കറങ്ങൂല്ലേ?
അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് ഫുഡ് നമുക്ക് വെച്ച് നോക്കാം. പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കാൻ പാടുള്ളൂ, സ്റ്റീലിൽ ഒരിക്കലും വെക്കരുത്, മൈക്രോവേവ് പാസ് ചെയ്യില്ല.
തുണി മാറ്റണം.
അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ.
അത്ര മതിയോ? കുറച്ച് മതിയോ? അമ്മ 2 മിനിറ്റ് ഒക്കെ വെച്ചേക്കണല്ലോ.
രണ്ട് വേണം.
ഓ, ഇത് കറങ്ങൂല. അപ്പോൾ ഇതിനുള്ള മോട്ടർ ഉണ്ടല്ലേ? കറങ്ങും കണ്ടോ? ഇനി തുറന്നോ.
പിടിച്ച് ഇവിടുത്തെ തൊട്ട് നോക്ക്.
ഓ, നല്ല ചൂടാ,
നമുക്കത് അറിയത്തില്ല. ശീലാണ് ഇതാക്കില്ല ഇങ്ങനത്തെ.
കൊള്ളാലേ. അതിൻ്റെ ഉള്ളിൽ വെളിച്ചമില്ല.
നല്ല ചൂടാ, നല്ല ചൂടായി. അതിന് മറ്റേ വെക്ക്.
അപ്പോൾ നമ്മളിത് അടിപൊളിയായിട്ട് ഇൻസ്റ്റാൾ ചെയ്തു, കമ്മീഷനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഫുഡ് വെക്കുന്ന ഓരോന്നിനുള്ള ടൈമിങ് നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ടാണ് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ അതല്ലാതെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ, എങ്ങനെയാണെന്ന് അറിയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞു തരാം കേട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.